Welcome back to our YouTube channel Knowledge Junction Learn with Sweety. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രധാന ലക്ഷണങ്ങൾ, ചികിത്സാ രീതി, പ്രതിരോധ മാർഗങ്ങൾ എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? എങ്ങനെ പ്രതിരോധിക്കാം? കെട്ടിക്കിടക്കുന്നതോ ഒഴുക്ക് കുറഞ്ഞതോ ആയ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ അമീബ മൂക്കിലെ ക്ലിഫിബോം പ്ലേറ്റ് വഴി നേരെ തലച്ചോറിലേക്ക് എത്തുന്നു. തലച്ചോറിനെ നേരിട്ട് ബാധിക്കുന്നതിനാൽ ആദ്യകാലത്ത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലും വളരെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. Naegleria fowleri, Acanthamoeba, Sappinia, Balamuthia Vermamoeba എന്നീ അമീബ വിഭാഗത്തിൽപ്പെട്ട രോഗാണുക്കൾ തലച്ചോറിനെ ബാധിക്കുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത്. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിലുള്ള സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ അമീബ തലച്ചോറിലേക്ക് കടക്കുകയും മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ രോഗം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. മൂക്കിനെയും മസ്തിഷ്കത്തെയും വേർതിരിക്കുന്ന നേർത്ത പാളിയിൽ അപൂർവമായുണ്ടാകുന്ന സുഷിരങ്ങൾ വഴിയോ കർണപടത്തിലുണ്ടാകുന്ന സുഷിരം വഴിയോ ആണ് അമീബ തലച്ചോറിലേക്ക് കടക്കുകയും അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുകയും ചെയ്യുന്നത്. 97%-ലധികം മരണനിരക്കുള്ള രോഗബാധയാണിത്. വേനൽക്കാലത്ത് വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതോടെയാണ് അമീബ വർദ്ധിക്കുന്നത് കൂടുതലായി കാണുകയും ചെയ്യുന്നത്. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചേറിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു.
രോഗാണുബാധ ഉണ്ടായി 1 മുതൽ 9 ദിവസങ്ങൾക്കുള്ളിലാണ് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്താണ് പരിശോധിക്കുന്നത്. ഇതിലൂടെയാണ് രോഗനിർണയം നടത്തുന്നത്. PCR പരിശോധനയിലൂടെയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. 97%-ലധികം മരണനിരക്കുള്ള രോഗമാണിത്. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ല. വെള്ളത്തിലിറങ്ങുമ്പോൾ അടിത്തട്ടിലെ ചെളിയിലുള്ള അമീബ വെള്ളത്തിൽ കലങ്ങുകയും മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. രോഗാണുബാധയുണ്ടായാൽ 1 മുതൽ 14 ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ പ്രകടമാകും. മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രധാന കാരണങ്ങളൊന്ന് നോക്കാം. ആദ്യത്തേത് വൈറൽ അണുബാധ. എൻസെഫലൈറ്റിസിന്റെ പ്രധാന കാരണം വൈറൽ അണുബാധയാണ്. പലതരം വൈറസുകൾ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകാറുണ്ട്. രണ്ടാമത്തേത് ഓട്ടോ ഇമ്മ്യൂൺ പ്രതികരണം. ചിലപ്പോൾ ശരീരത്തിന്റെ രോഗപ്രതിരോധ സംവിധാനം മസ്തിഷ്കത്തിലെ കോശങ്ങളെ തെറ്റായി ആക്രമിച്ച് വീക്കം ഉണ്ടാക്കുന്നു. ഇതിനെ ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നു. മൂന്നാമത്തേത് ബാക്ടീരിയൽ അണുബാധ. ബാക്ടീരിയൽ അണുബാധകളും മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകാറുണ്ട്. നാലാമത്തേത് അമീബിക് അണുബാധ. അമീബ പോലുള്ള ഏകകോശ ജീവികൾ മലിനമായ ജലത്തിലൂടെ ശരീരത്തിലേക്കെത്തി മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഉണ്ടാക്കാനേറെ സാധ്യതയുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ: ആദ്യഘട്ടത്തിൽ തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്തുവേദന എന്നിവയാണ് കാണപ്പെടുന്നത്. രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അപസ്മാരവും ഓർമ്മ നഷ്ടമാകലും കാണുന്നു. ചികിത്സാരീതി. മസ്തിഷ്ക ജ്വരത്തിന് കാരണമായ അണുബാധയെ ആശ്രയിച്ച് ചികിത്സ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. വൈറൽ അണുബാധയാണെങ്കിൽ ആന്റിവൈറൽ മരുന്നുകൾ ഉപയോഗിക്കുന്നു. ഓട്ടോ ഇമ്മ്യൂൺ എൻസെഫലൈറ്റിസ് ആണെങ്കിൽ രോഗപ്രതിരോധ ശേഷി നിയന്ത്രിക്കാനുള്ള മരുന്നുകൾ നൽകുന്നു. ബാക്ടീരിയൽ അണുബാധയാണെങ്കിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നു. അമീബിക് എൻസെഫലൈറ്റിസിന് പ്രത്യേക ചികിത്സാ രീതികളുമുണ്ട്.
പ്രധാന ലക്ഷണങ്ങൾ: മസ്തിഷ്ക ജ്വരം ബാധിച്ചാൽ പനി, തലവേദന, കഴുത്തുവേദന, ഓക്കാനം, ഛർദി, പ്രകാശത്തിലേക്ക് നോക്കാൻ ബുദ്ധിമുട്ട്, മന്ദത, ബോധക്ഷയം, അപസ്മാരം, ഓർമ്മക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാം. മസ്തിഷ്ക ജ്വരത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ ഒന്നുകൂടെ പറയുന്നു. പനി, ഉയർന്ന ശരീര താപനില സാധാരണയായി കാണപ്പെടുന്നു. രണ്ടാമത്തേത് കഠിനമായ തലവേദന. തലയുടെ പിൻഭാഗത്തും നെറ്റിയുടെ ഭാഗത്തും വേദന അനുഭവപ്പെടാം. മൂന്നാമത്തേത് കഴുത്ത് വേദന. കഴുത്ത് തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നാലാമത്തേത് ഓക്കാനം, ഛർദി. ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ഛർദിക്കുകയും ചെയ്യാം. അഞ്ചാമത്തേത് പ്രകാശത്തിലേക്ക് നോക്കാനുള്ള ബുദ്ധിമുട്ട്. പ്രകാശത്തെ കാണുമ്പോൾ അസ്വസ്ഥത അനുഭവപ്പെടാം. മന്ദത, ശരീരത്തിന് ഉന്മേഷക്കുറവ് അനുഭവപ്പെടാം. ബോധക്ഷയം, അബോധാവസ്ഥയിലേക്ക് രോഗി കടന്നു ചെല്ലുന്നു. അപസ്മാരം, ശരീരത്തിന് വിറയൽ അനുഭവപ്പെടുന്നു. ഓർമ്മക്കുറവ്, കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കുട്ടികളിൽ മുകളിൽ കൊടുത്ത ലക്ഷണങ്ങൾക്ക് പുറമെ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുക, പ്രതികരണശേഷി കുറയുക, അസാധാരണമായി പെരുമാറുക തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടേക്കാം. മസ്തിഷ്ക ജ്വരം ബാധിച്ചാൽ എത്രയും പെട്ടെന്ന് ചികിത്സ തേടേണ്ടത് അത്യാവശ്യമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം പകരുന്ന വഴികൾ എങ്ങനെയാണെന്ന് നോക്കാം. സ്വിമ്മിംഗ് പൂളുകൾ, കുളങ്ങൾ എന്നിവിടങ്ങളിലെ ഇളം ചൂടുള്ള വെള്ളത്തിലൂടെ. രണ്ടാമത്തേത്, ഡൈവ് ചെയ്യുമ്പോഴോ നീന്തുമ്പോഴോ മൂക്കിലൂടെ തലച്ചോറിനകത്തേക്ക് പ്രവേശിക്കുന്നു. ഈ രോഗം ഒരാളിൽ നിന്നും വേറൊരാളിലേക്ക് പകരില്ല. പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലിനമായ ജലത്തിൽ കുളിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. നീന്തൽക്കുളങ്ങൾ, വാട്ടർ തീം പാർക്കുകൾ എന്നിവിടങ്ങളിലെ വെള്ളം ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തുക. മൂക്കിൽ വെള്ളം കയറുന്നത് ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ അവഗണിക്കാതെ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുക.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള കുളിയും ഡൈവ് ചെയ്യുന്നതും ഒഴിവാക്കണം. വാട്ടർ തീം പാർക്കുകളിലെയും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണെന്ന് ഉറപ്പുവരുത്തണം. സ്വിമ്മിംഗ് പൂളുകളിൽ നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കടക്കാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുകയോ മൂക്കിൽ വെള്ളം കയറാത്ത രീതിയിൽ തല ഉയർത്തിപ്പിടിക്കുകയോ ചെയ്യുക. നിലവിലെ സാഹചര്യത്തിൽ കുളങ്ങൾ പോലുള്ള ജലസ്രോതസ്സുകളിൽ കുളിക്കരുത്. മലിനമായ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതും മുഖവും വായും ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ കഴുകുന്നതും പൂർണ്ണമായും ഒഴിവാക്കണം. നീന്തൽ കുളത്തിൽ പാലിക്കേണ്ട പ്രധാന നിർദ്ദേശങ്ങളൊന്ന് നോക്കാം. ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയണം. സ്വിമ്മിംഗ് പൂളിൻ്റെ വശങ്ങളും തറയും ബ്രഷ് ഉപയോഗിച്ച് ഉരച്ചു കഴുകണം. പ്രതലങ്ങൾ നന്നായി ഉണങ്ങുവാൻ അനുവദിക്കണം. നീന്തൽ കുളങ്ങളിലെ ഫിൽറ്ററുകൾ വൃത്തിയാക്കി ഉപയോഗിക്കണം. പുതുതായി നിറയ്ക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്തതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. വെള്ളത്തിൻ്റെ അളവിനനുസരിച്ച് 5 ഗ്രാം ക്ലോറിൻ 1000 ലിറ്റർ വെള്ളത്തിൽ ആനുപാതികമായി ക്ലോറിനേറ്റ് ചെയ്യണം. ക്ലോറിൻ ലെവൽ 0.5 ppm മുതൽ 3 ppm ആയി നിലനിർത്തണം. ആശങ്ക വേണ്ട, ജാഗ്രത മാത്രം മതി. വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്യണേ. Thank you for watching.